തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലിയും വേതനവും നൽകണമെന്നാവശ്യപ്പെട്ട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് I N T U C Erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
I N T U C ജില്ലാ സെക്രട്ടറി സുരേഷ് മമ്പറമ്പിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് എൻ കെ കബീർ അധ്യക്ഷനായി. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. സാമ്പത്തിക വർഷം അഞ്ചു മാസം കഴിഞ്ഞിട്ടും പല വാർഡുകളിലും തൊഴിൽദാനം സൃഷ്ടിക്കാൻ നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും ജില്ലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയിട്ടുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ, തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന ഏഹ്, പിണറായി വിജയന്റെ സർക്കാർ തൊഴിലാളികളെ സംരക്ഷിക്കുകയല്ല, അവരുടെ വേതനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും അവരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഇടതുപക്ഷവും ബി ജെ പിയും ഒരേ തലമുറക്കാരായി മുന്നോട്ട് പോവുകയാണ് ഇവിടെ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ, തൊഴിലാളി union leader Ruqiya Muhammad Ali, I N T U C മണ്ഡലം പ്രസിഡന്റ് സുന്ദരൻ ചിറ്റണ്ട, കടവല്ലൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് സഫീന അസീസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായി, പഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് സിജി ജോൺ, K Govindankutty, M M Nishad, A U Manaf, Shaju Chittanda എന്നിവർ നേതൃത്വം നൽകി. C C T V news, Erumapetty.